നമ്മൾ ഓരോരുത്തരെയും എക്കാലത്തും ലജ്ജിപ്പിക്കുന്ന ഒട്ടനവധി സ്ത്രീപീഡന കേസുകളാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അവയിൽ ഏറ്റവും ഒടുവിലത്തേതാണ് പത്തനംതിട്ടയിൽ പ്രായപൂർത്തിയാകാത്ത കായിക താരമായ പെൺകുട്ടിയെ അധ്യാപകരും സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് ലൈംഗികാതിക്രമത്തിനിരയാക്കി എന്നുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെയൊക്കെ വിസ്മൃതിയിലേക്ക് ഏതാണ്ട് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്ന ആ മൂന്ന് പെൺകുട്ടികളെക്കുറിച്ചുള്ള ഏതാനും വിശദാംശങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ചിത്രശലഭങ്ങളുടെ വർണ്ണശബളിമയോടെ പാറിപ്പറക്കേണ്ട പ്രായത്തിൽ ചിറക് കരിഞ്ഞ് താഴേക്ക് വീണവർ. അവരിൽ ആദ്യമായി നമ്മൾ പരാമർശിക്കുന്നത് കിളിരൂരെ ആ പെൺകുട്ടിയെക്കുറിച്ചാണ്. കോട്ടയം ജില്ലയിലെ കിളിരൂരിലെ ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ആ പെൺകുട്ടിക്ക് സംഗീതവും നൃത്തവും ജീവനായിരുന്നു. കാണാനും തരക്കേടില്ലാത്ത ആ പെൺകുട്ടിയെ സീരിയലിൽ റോൾ വാഗ്ദാനം ചെയ്താണ് ചതിയിൽപ്പെടുത്തിയത്. ഇവരുടെ കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്ന ലതാ നായർ എന്ന സ്ത്രീയാണ് ഈ പെൺകുട്ടിയെ അപകടത്തിൽപ്പെടുത്തിയത്. പെൺകുട്ടിയുടെ പേരും മറ്റു വിശദാംശങ്ങളും നമ്മളിൽ പലർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ആ സഹോദരിയോടുള്ള ആദരസൂചകമായി അത്തരം കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കുന്നതേയില്ല. രണ്ടായിരത്തി മൂന്ന് ജൂലൈ പെൺകുട്ടിയെ തിരുവനന്തപുരത്തും മറ്റും ചില സംവിധായകരെയും പ്രൊഡക്ഷൻ മാനേജർമാരെയും പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതി കൂടെ കൊണ്ടുപോകുന്നു. എന്നാൽ രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ ഒരു വർഷക്കാലം വിവിധ സ്ഥലങ്ങളിലായി ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നു. ഇതിനിടെ ഗർഭിണിയായ പെൺകുട്ടി രണ്ടായിരത്തി നാല് ഓഗസ്റ്റിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. പ്രസവശേഷം അണുബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന പെൺകുട്ടി നവംബർ പതിമൂന്നിന് കോട്ടയത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞു. ഈ പെൺകുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഏറെ ഉയർന്നു വന്ന ഒരു വിവാദമാണ് ഒരു വി ഐ പി എന്നുള്ളത്. ഈ കേസിൽ ഒരു വി ഐ പി ഉൾപ്പെട്ടിരുന്നു എന്ന കാര്യം ആദ്യമായി പറഞ്ഞത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദനാണ്.
പെൺകുട്ടി മരിച്ച സംഭവത്തിൽ വി ഐ പിക്ക് പങ്കുണ്ടെന്ന ആ വെളിപ്പെടുത്തലോടുകൂടി കേസ് ദേശീയ ശ്രദ്ധയിലേക്ക് ഉയർന്നു. പെൺകുട്ടിയുടെ രക്തത്തിൽ ചെമ്പിൻ്റെ അംശം കൂടുതലുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടും ഇതിനിടെ സംശയം വർദ്ധിപ്പിച്ചു. ഇതേ തുടർന്ന് ഇക്കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. ഇതോടൊപ്പം ആലപ്പുഴയിലെ റിസോർട്ട് ഉടമയായിരുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാവിനും ഒരു ചാനൽ മേധാവിക്കും ഈ കേസിലുള്ള പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുള്ള ആവശ്യവുമുയർന്നു. പെൺകുട്ടിയുടെ മരണമൊഴിയിൽ ഇരുവരെക്കുറിച്ചും കൃത്യമായ പരാമർശങ്ങളുണ്ടായിരുന്നുവെന്നാണ് വിവരം. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ഇതിൽ പങ്കുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ അടുത്തിടെ വെളിയിൽ വന്നിരുന്നു. എന്നാൽ കേസിൽ ഏതെങ്കിലും വി ഐ പി ഇടപെട്ടതിനോ ഗൂഢാലോചന നടത്തിയതിനോ യാതൊരു തെളിവും പരാമർശവും ഇല്ലെന്ന് പറഞ്ഞ് സി ബി ഐ ഇത്തരം വാദങ്ങൾക്ക് തടയിട്ടു. പ്രവീൺ, മനോജ്, ലതാ നായർ, കൊച്ചുമോൻ, പ്രശാന്ത്, സോമൻ എന്നിവരാണ് വിചാരണ നേരിട്ട പ്രതികൾ. കാത്തിരിക്കാം എല്ലാ പെൺകുട്ടികൾക്കും ന്യായത്തിൻ്റെയും നിയമത്തിൻ്റെയും സുരക്ഷയുണ്ടാകുന്ന ആ നാളേക്ക് വേണ്ടി. കൂടുതൽ വെളിപ്പെടുത്തലുകളും മറ്റ് വിശദാംശങ്ങളുമായി ഈ സീരീസിലെ മറ്റ് എപ്പിസോഡുകൾ വഴിയേ വരുന്നുണ്ട്. നിങ്ങളേവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.